എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
അരഗ്രാം വസ്തു വരുത്തിവെച്ച മഹാദുരന്തം. അറിവ് പകർന്നത് സണ്ണി ജേക്കബ്. 1945 ഓഗസ്റ്റ് 6-ാം തീയതി പ്രഭാതം. രണ്ടാം ലോകമഹായുദ്ധം ഏതാണ്ട് അവസാനിക്കാറായ കാലഘട്ടം. japan ഇലെ hiroshima യുടെ മുകളിൽ america യുടെ enola gay എന്ന കൂറ്റൻ വിമാനം പ്രത്യക്ഷപ്പെട്ടു. അതിൽ നിന്നും ഏകദേശം 4000 കിലോഗ്രാം ഭാരമുള്ള little boy എന്ന് പേരിട്ട ഒരു ബോംബ് നഗരം ലക്ഷ്യമാക്കി അവർ തൊടുത്തുവിട്ടു. അതിവേഗത്തിൽ വിമാനം തിരികെ പാഞ്ഞു. ഈ ബോംബ് വളരെ വ്യത്യസ്തത ഉള്ള ഒന്നായിരുന്നു. ഇതിൽ സാധാരണ ബോംബിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പകരം 64 കിലോഗ്രാം യുറാനിയം 235 എന്ന ലോഹം രണ്ട് കഷ്ണങ്ങളായി കൂട്ടിമുട്ടാത്ത രീതിയിൽ അടുക്കി വെച്ചിരുന്നു. ഈ രണ്ട് ലോഹകഷ്ണങ്ങളും കൂടുതൽ ആറ്റങ്ങൾ തിക്കി നിറച്ച് സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. ഒരു ലെവലിൽ കൂടുതൽ ആറ്റങ്ങൾ നിറച്ചാൽ ഈ ലോഹകഷ്ണങ്ങൾ ക്രിട്ടിക്കൽ മാസ് എന്ന നിലയിൽ എത്തി അവ പൊട്ടിത്തെറിക്കും. അതിനാൽ വളരെ സൂക്ഷ്മതയോടെ ക്രിട്ടിക്കൽ മാസിന് തൊട്ടു താഴെയാണ് ഇവ സമ്പുഷ്ടീകരിച്ചിട്ടുള്ളത്. ഇവ രണ്ടും കൂട്ടിമുട്ടിയാൽ ക്രിട്ടിക്കൽ മാസ് എന്ന അവസ്ഥ കൈവരിക്കും. ഉദാഹരണം പറഞ്ഞാൽ വൈദ്യുതി കടന്നുപോകുന്ന രണ്ട് ഇലക്ട്രിക് കേബിളുകൾ കൂട്ടിമുട്ടിയാൽ അപ്പോൾ തന്നെ ശക്തമായ സ്പാർക്ക് ഉണ്ടാകുന്നു. ഇപ്രകാരം വൈദ്യുതിയുള്ള കേബിൾ സമ്പുഷ്ടീകരിച്ച ക്രിട്ടിക്കൽ മാസിന് തൊട്ടു താഴെയുള്ള യുറേനിയം ആയി കണ്ടാൽ ഈ കേബിളുകൾ കൂട്ടിമുട്ടുമ്പോൾ ക്രിട്ടിക്കൽ മാസ് ഉണ്ടാവുകയും ഒരു പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്യും. ബോംബ് താഴേക്ക് വർഷിച്ചു 40 സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ലോഹകഷ്ണങ്ങളും കൂട്ടിമുട്ടി ആകാശത്ത് വെച്ച് തന്നെ. അപ്പോൾ തന്നെ ഒരു ലോഹകഷ്ണത്തിൽ നിന്നും ഒരു ന്യൂട്രോൺ മറ്റേതിലുള്ള ഒരു ആറ്റത്തിൽ പോയി ഇടിച്ചു. ആറ്റം രണ്ടു കഷ്ണങ്ങളായി. ഏകദേശം 200 മെഗാ ഇലക്ട്രോൺ വോൾട്ട് ഊർജ്ജമാണ് ആ ഒറ്റ ആറ്റത്തിൽ നിന്നും അപ്പോൾ പുറത്തുവന്നത്. ഈ ആറ്റത്തിൽ നിന്നും തെറിച്ചു ചാടിയ ന്യൂട്രോണുകൾ തൊട്ടടുത്തുള്ള ആറ്റങ്ങളിൽ പോയി ഇതേ പ്രകാരം ഇടിക്കുന്നു. അവ വീണ്ടും മറ്റുള്ള ആറ്റങ്ങളിൽ. ഇപ്രകാരം ഒരു chain reaction സംഭവിച്ച് ലോകചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഭയാനകമായ രീതിയിൽ ഊർജ്ജം അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സൂര്യനിൽ നിന്നും പുറത്തുവരുന്നതിന് തുല്യമായ പ്രകാശം, ചൂട്, എക്സ്റേ, ഗാമാ റേസ് എന്നിവയെല്ലാം ഇതിൽ നിന്നും ബഹിർഗമിക്കുന്നു. കിലോമീറ്റർ കണക്കിന് ചുറ്റളവിൽ ഉള്ള സകലതും നശിക്കുന്നു. ഈ പ്രക്രിയ ഒരു മൈക്രോ സെക്കൻഡ് സമയം മാത്രമേ നീണ്ടുനിൽക്കുന്നുള്ളൂ. അപ്പോഴേക്കും ക്വാഡ്രില്യൺ കണക്കിന് ആറ്റങ്ങൾ ഇതുപോലെ വിഭജിക്കപ്പെട്ട് ഊർജ്ജം പുറത്തു വന്നുകൊണ്ടേയിരുന്നു. അവിടെ ഉണ്ടായ ചൂടിൽ 64 കിലോഗ്രാമിൽ ബാക്കിയുണ്ടായിരുന്ന യുറാനിയം 235 പോലും chain reaction വിധേയമാകാതെ കരിഞ്ഞ് ചാരമായി മാറി. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു ചെറിയ പ്രതലത്തിൽ അനേകം ശക്തിയേറിയ പടക്കങ്ങൾ നിരത്തിവെച്ചിരിക്കുന്നു എന്ന് സങ്കൽപ്പിക്കൂ. ഇതിനിടയിലേക്ക് തീ കൊളുത്തിയ മറ്റൊരു പടക്കം എറിയുന്നു. വീണ ഭാഗത്തുള്ള പടക്കങ്ങൾ ഓരോന്നായി നിമിഷങ്ങൾക്കകം പൊട്ടാൻ തുടങ്ങുന്നു. ഏതാനും പടക്കങ്ങൾ പൊട്ടിയപ്പോൾ തന്നെ അതിശക്തമായ അഗ്നിഗോളം ഉണ്ടായി ബാക്കിയുള്ള പടക്കങ്ങൾ എല്ലാം പൊട്ടാൻ കഴിയാതെ കരിഞ്ഞുപോകുന്നു. ഇതാണ് hiroshima യിൽ സംഭവിച്ചത്. 64 കിലോഗ്രാമിൽ ആകെ chain reaction സംഭവിച്ചത് ഏകദേശം 0.5 ഗ്രാം യുറേനിയത്തിൽ മാത്രം. അതായത് ഒരു പൂമ്പാറ്റയുടെ ഭാരം. ഇത് വെയ്റ്റ് ഓഫ് എ ബട്ടർഫ്ലൈ എന്ന പേരിലും അറിയപ്പെടും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.